അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച നൂറ്റി അമ്പത് കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യം പിടിച്ചെടുത്തു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ വാഹനത്തിൽ നിന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മത്സ്യം പിടിച്ചെടുത്തത്. ഓപ്പറേഷൻ മത്സ്യയുടെ ഭാഗമായാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഫിഷറീസ് വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയത്. ട്രോൾ ബാൻ സമയമായതിനാൽ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മീനുകളാണിവയെല്ലാം. വരും ദിവസങ്ങളിലും കർശന പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തിരൂർ താനൂർ ആരോഗ്യ വിഭാഗം തിരൂരിന്റെ വിവിധ ഭാഗങ്ങളിലും താനൂരിലും പരിശോധന നടത്തിയത്. മിന്നൽ പരിശോധനയിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും തിരൂർ ഹോൾസെയിൽ മാർക്കറ്റിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ പറവ മത്സ്യമാണ് ഭക്ഷ്യയോഗ്യമല്ലാത്തതായി കണ്ടെത്തിയത്. മൊബൈൽ ഫുഡ് ടെസ്റ്റിൽ പതിമൂന്ന് മത്സ്യങ്ങൾ സാമ്പിൾ പരിശോധിച്ചപ്പോഴാണ് ഭക്ഷ്യയോഗ്യമല്ലാതായി കണ്ടെത്തിയത്.
കൂടെ എടുക്കേണ്ടി വരും. വേറെയും കൂടെ സാമ്പിൾ എടുത്തിട്ട് നമുക്കൊന്ന് നോക്കേണ്ടി വരും.
അയല സംശയമുണ്ട് കേട്ടോ, നമ്മുടെ ഇതുണ്ട്.
അയല, ഓക്കെ.
ഉം.
ഇപ്പൊ ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി ഉള്ള സാധനത്തിനകത്ത് പോസിറ്റീവ് വന്നാൽ നമുക്ക് എന്താ ഓപ്ഷൻ? ഡിസ്പോസ് ചെയ്യാൻ പറ്റുമോ നമ്മൾ?
ഉം. അയല പ്രശ്നമാണല്ലോ. അയല സാമ്പിൾ എടുക്കണം.
അതിൽ ഒന്ന് രണ്ടെണ്ണം കൂടെ ഒന്ന് സാമ്പിൾ എടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം.
ഉം, അയല ഏതയലെന്ന് അറിയോ? നാലാമത്തെ അയല കോഴിക്കുട്ടി. അയ്യോ കോഴിക്കുട്ടി, അയലത്തെ പൈസ സാമ്പിൾ എടുത്തു.
വരുന്ന എല്ലാം എടുക്കും.
കുറഞ്ഞുണ്ട്, നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് നോക്കാം.
അടുത്ത സാമ്പിള് കൊഴുവ. കൊഴുവ എനിക്ക് സംശയം.
താനൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുപത്തിയഞ്ച് കിലോ ഭക്ഷ്യയോഗ്യമല്ലാത്ത അയലയും കണ്ടെത്തി. സംഭവത്തിൽ പിഴ ചുമത്തി. തിരൂർ താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരായ എം എൻ ഷംസിയ, സുമിത് ജോസ്, തിരൂർ നഗരസഭാ health supervisor Jeevaraj, health inspector K Sajitha, V S Vipin എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വരും ദിവസങ്ങളിലും കർശന പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
കരിമേ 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 കരീം അതിലുണ്ട്.